ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ജോയിന്റ് സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു.
തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. എന്നിൽ അർപ്പിതമായ കടമകൾ കൃത്യതയോടുകൂടിയും ഉത്തരവാദിത്വത്തോടെയും നടപ്പിലാക്കുമെന്നും
എന്നിൽ അർപ്പിതമായ കടമകൾ കൃത്യതയോടുകൂടിയും ഉത്തരവാദിത്തത്തോടെയും
മുക്തകണ്ഠം അഭിനന്ദിക്കുകയും ചെയ്യുന്നു. ആവണി എന്ന ഞാൻ.
സാഹിത്യ സമാജ സെക്രട്ടറി ആയിട്ടുള്ള അനന്യ. അനന്യ എന്ന ഞാൻ.
അനന്യ എന്ന ഞാൻ.
വെങ്ങാട് TRK AUPSലെ AUPSലെ
Vengad T Vengad TRK AUPSലെ
deputy സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു.
deputy സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു.
എന്നിൽ അർപ്പിതമായ കടമകൾ
എന്നിൽ അർപ്പിതമായ കടമകൾ കൃത്യതയോടുകൂടിയും
കൃത്യതയോടുകൂടിയും ഉത്തരവാദിത്വം എന്ന ഞാൻ.
കൃഷ്ണ പി എന്ന ഞാൻ.
വെങ്ങാട് TRK AUPSലെ
Vengad TRK AUPSലെ
സ്കൂൾ പാർലമെന്റ് സ്പീക്കറായി
സ്കൂൾ പാർലമെന്റ് സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു.
തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. എന്നിൽ അർപ്പിതമായ കടമകൾ
എന്നിൽ അർപ്പിതമായ കടമകൾ കൃത്യതയോടുകൂടിയും ഉത്തരവാദിത്തത്തോടുകൂടിയും നടപ്പിലാക്കുമെന്നും ആരോടും വ്യക്തിപരമായ
കൃത്യതയോടുകൂടിയും ഉത്തരവാദിത്വത്തോടെയും നടപ്പിലാക്കുമെന്നും ആരോടും വ്യക്തിപരമായ വിവേചനം കാണിക്കില്ല എന്നും
വിവേചനം കാണിക്കില്ല എന്നും ഉറപ്പു നൽകുന്നു.
ഉറപ്പു നൽകുന്നു.
നജീദ് KP എന്ന ഞാൻ.
നജീദ് KP എന്ന ഞാൻ.
വെങ്ങാട് TRK UPSലെ
വെങ്ങാട് TRK AUPSലെ ഡെപ്യൂട്ടി ലീഡറായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു.
ഡെപ്യൂട്ടി ലീഡറായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. എന്നിൽ അർപ്പിതമായ കടമകൾ കൃത്യതയോടുകൂടിയും ഉത്തരവാദിത്വത്തോടെയും നടപ്പിലാക്കുമെന്നും ആരോടും വ്യക്തിപരമായ വിവേചനം
എന്നിൽ അർപ്പിതമായ കടമകൾ കൃത്യതയോടുകൂടിയും ഉത്തരവാദിത്തത്തോടെയും നടപ്പിലാക്കുമെന്നും ആരോടും വ്യക്തിപരമായ വിവേചനം കാണിക്കില്ല എന്നും ഉറപ്പു തരുന്നു.
കാണിക്കില്ല എന്നും ഉറപ്പു തരുന്നു. സ്കൂളിന്റെ ഭരണഘടന അനുസരിച്ച്
സ്കൂളിന്റെ ഭരണഘടന അനുസരിച്ച്
സ്ഥാപനത്തിന്റെ ഉത്തമ താല്പര്യത്തിനായി
സ്ഥാപനത്തിന്റെ ഉത്തമ താൽപര്യത്തിനായി അക്ഷീണം പ്രവർത്തിക്കുമെന്നും
അക്ഷീണം പ്രവർത്തിക്കുമെന്ന് ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
വിശ്വസ്തയോടെ ആരോടും വ്യക്തിപരമായ
നടപ്പിലാക്കുമെന്നും ആരോടും വ്യക്തിപരമായ
വിവേചനം കാണിക്കില്ല എന്നും
വിവേചനം കാണിക്കില്ല എന്നും ഉറപ്പു തരുന്നു.
ഉറപ്പു തരുന്നു. സ്കൂളിന്റെ ഭരണഘടന അനുസരിച്ച്
സ്കൂളിന്റെ ഭരണഘടന അനുസരിച്ച് സ്ഥാപനത്തിന്റെ
സ്ഥാപനത്തിന്റെ ഉത്തമ താല്പര്യത്തിനായി
ഉത്തമ താൽപര്യത്തിനായി അക്ഷീണം പ്രവർത്തിക്കുമെന്ന്
അക്ഷീണം പ്രവർത്തിക്കുമെന്ന് ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
എന്ന് വിശ്വസ്തയോടെ
എന്ന് വിശ്വസ്തയോടെ.
ആവണി.
ആവണി.
സ്കൂൾ ലീഡറായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു.
സ്കൂൾ ലീഡറായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു.
എന്നിൽ അർപ്പിതമായ
കടമകൾ
എന്നിലർപ്പിതമായ കടമകൾ കൃത്യതയോടുകൂടിയും ഉത്തരവാദിത്തത്തോടെയും നടപ്പിലാക്കുമെന്നും ആരോടും വ്യക്തിപരമായ വിവേചനം കാണിക്കില്ല എന്നും ഉറപ്പു നൽകുന്നു.
കൃത്യതയോടുകൂടിയും ഉത്തരവാദിത്വത്തോടെയും നടപ്പിലാക്കുമെന്നും ആരോടും വ്യക്തിപരമായ വിവേചനം കാണിക്കില്ല എന്നും ഉറപ്പു നൽകുന്നു. സ്കൂളിന്റെ ഭരണഘടന.
സ്കൂളിൻ്റെ.